ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. കുറേ ദിവസമായി ഒരു ഗ്യാസ് അടുപ്പ് വാങ്ങണമെന്ന് വിചാരിക്കണം.
എൻ്റെ കയ്യിൽ നിന്ന്
അപ്പോൾ ഇന്നലെ
ഫാനെടുത്ത് കയറൊന്നും വേണ്ട, അത് കയറുന്ന ഷവറിന.
മകന് വർക്ക് ചെയ്യണ കടയിൽ നിന്ന് ഒരു ഗ്യാസ് അടുപ്പ് കൊടു നോക്കണം കേട്ടോ. സർപ്രൈസായിട്ട് കൊടുന്നതാണ്.
എന്താ മുഖമൊക്കെ കാണിക്കണ്ടോ? എന്നാ ഇരിക്കും ഇവിടെ.
അപ്പോൾ എൻ്റെ അടുപ്പ് ഒന്ന് കത്തണുണ്ട്, ഒന്ന് കത്തണില്ല.
ബ്ലോഗർ ബി പാത്തു.
അതന്നെ ഒരു കത്തണ അടുപ്പ് ഭയങ്കര പുക കേട്ടോ.
ആ
അപ്പോൾ ഓല് ഇതിൻ്റെ ഇടയിൽ കൂടി എന്നെ കളിയാക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഷാള് നേരെ ഇടണ കണ്ടിട്ട് എന്താ എന്നെ മുഖം കാണിക്കാനാണോ ബ്ലോഗർ ഈ പാത്തു എന്നൊക്കെ പറഞ്ഞിട്ടേ എന്നെ കളിയാക്കണൊക്കെ ഉണ്ട് കേട്ടോ.
പുറത്തേക്ക് എടുക്ക്. ഇപ്പൊ ഫിറ്റ് ചെയ്യണില്ലേ?
ഓലെ ഏട്ടനും അനിയനൊക്കെ നുള്ളി പെറുക്കിയെടുത്ത്.
അത് ചാടി പോരും ചിലപ്പോ.
അപ്പോൾ ഈ അടുപ്പ് എനിക്ക് ഉപയോഗിക്കാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ.
അത് പൊക്കിക്ക, എടുത്താ പുറത്തേക്ക് എടുത്താ.
യൂട്യൂബിൽ തന്നെ ഞാൻ കണ്ടുക്കണു പൊട്ടിത്തെറിച്ചിട്ടൊക്കെ. അത് കാരണം ഞാനിത് വേണ്ട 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 എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ഓക്കെ,
പിന്നെ ഓൻ ഇന്നലെ എല്ലായിടത്തും ഇതാണ്, നമ്മളവിടെ മാത്രം സ്റ്റീലിൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊടുന്നതാണ് കേട്ടോ.
ഇനി നമുക്ക് ഫിറ്റ് ചെയ്തിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഓൻ തന്നെയാണ് കേട്ടോ കത്തിച്ച് നോക്കണമൊക്കെ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയണുണ്ട്.
വർക്കിംഗ് ആണ് അപ്പോ ഗായ്സ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.